പ്ലാസ്റ്റിക് മാലിന്യം ഒരു വെല്ലുവിളിയാവുമ്പോൾ അതിനെ അവസരമാക്കി മാറ്റുന്ന ഒരു പുതിയ കണ്ടുപിടുത്തവുമായി ഇന്ത്യ. പ്ലാസ്റ്റിക് റോഡുകൾ എന്നതാണ് പുതിയ ആശയം. ഉപയോഗശേഷം വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ റോഡ് നിർമ്മാണത്തിന് ഉപയോഗിക്കാനാണ് ആലോചിക്കുന്നത്. ഈ പദ്ധതി ലോകത്ത് തന്നെ ആദ്യത്തേതാണെന്നാണ് പറയുന്നത്. മാലിന്യ നിർമ്മാർജ്ജനത്തിനും റോഡ് വികസനത്തിനും ഒരുപോലെ സഹായകമാകുന്ന ഈ പദ്ധതി ആദ്യമായി യാഥാർത്ഥ്യമാകുന്നത് രാജ്യതലസ്ഥാനമായ ഡൽഹിയിലാണ്. എങ്ങനെയാണ് plastic road നിർമ്മിക്കുന്നത് എന്ന് പറയാം. ജിയോസെൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഈ നൂതന റോഡുകൾ നിർമ്മിക്കുന്നത്. ഭാരത് പെട്രോളിയത്തിന്റെ പങ്കാളിത്തത്തോടെ കേന്ദ്ര റോഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ചുരുക്കപ്പേരായ CRRI ആണ് ഈ പദ്ധതിക്ക് പിന്നിൽ. ഡൽഹി മുംബൈ എക്സ്പ്രസ് വേയോട് ചേർന്നാണ് ഇതിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നത്. പ്രത്യേക വലിപ്പത്തിലുള്ള ബോക്സുകൾ നിർമ്മിക്കുകയാണ് ആദ്യപടി. ഈ ബോക്സുകളിലേക്ക് ബിറ്റുമെൻ മിക്സ് നിറയ്ക്കുന്നു. ഏകദേശം 100 മീറ്റർ റോഡ് നിർമ്മിക്കാൻ 30 ടൺ പ്ലാസ്റ്റിക് മാലിന്യം ഉപയോഗിക്കാൻ സാധിക്കും. ഇതിലൂടെ പ്ലാസ്റ്റിക് മാലിന്യം ഫലപ്രദമായി വിനിയോഗിക്കപ്പെടുന്നു. പ്ലാസ്റ്റിക് മാലിന്യം ഒരു ആഗോള പ്രശ്നമായി മാറുമ്പോൾ അതിനെ റോഡ് നിർമ്മാണത്തിന് ഉപയോഗിക്കാൻ സാധിക്കുമെന്നത് വലിയൊരു മുന്നേറ്റമാണ്. റോഡുകളുടെ വികസനം സാധ്യമാക്കുന്നതിനൊപ്പം നിലവിലുള്ള റോഡുകളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനും ഇത് സഹായിച്ചേക്കും. ദീർഘകാലാടിസ്ഥാനത്തിൽ നിർമ്മാണ ചെലവ് കുറയ്ക്കാനും ഇത് ഉപകരിക്കും. ഈ പദ്ധതി വിജയകരമാവുകയാണെങ്കിൽ മറ്റ് രാജ്യങ്ങൾക്കും സമാനമായ പദ്ധതികൾ നടപ്പാക്കുന്നതിന് ഇന്ത്യക്ക് പിന്തുണ നൽകാൻ സാധിക്കും. കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയുടെ വിശദമായ രൂപരേഖ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കർശനമായ പരിശോധനകൾക്ക് ശേഷം ഈ സാങ്കേതിക വിദ്യയ്ക്ക് പേറ്റന്റിനായി അപേക്ഷ സമർപ്പിക്കും. ഭാരത് പെട്രോളിയത്തിലെയും CRRIയിലെയും ശാസ്ത്രജ്ഞർ ഈ നേട്ടത്തെ വളരെ വലുതായാണ് കാണുന്നത്. ഭാവിയിൽ നമ്മുടെ റോഡുകൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ടുള്ള ഒരു വികസന പാതയായി മാറുമോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്?